കേട്ടോ.
എന്റെ വീട്ടിൽ കിടന്നോണ്ട് ഇങ്ങനെ കൈ ചൂണ്ടി എന്റെ അമ്മയുടെ സംസാരിക്കില്ല കേട്ടല്ലോ. എന്റെ വീട്ടിൽ കിടന്നോണ്ട് കൈ ചൂണ്ടി എന്റെ അമ്മയോട് സംസാരിക്കുന്നു.
ഉള്ള കാര്യം പറഞ്ഞു.
അവിടം വരെ ആയില്ല, അവിടം വരെ ആയില്ല. നിങ്ങൾ ശരിയാക്കി ഞാൻ കൊന്നു കളയും കേട്ടല്ലോ. മമ്മിയുടെ മുമ്പിൽ വെച്ച് എന്റെ ഭർത്താവ് കെട്ടിത്തന്ന മിന്ന, എനിക്ക് ഈ മിന്നിന്റെ ആവശ്യം ഇനിയില്ല. എനിക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ എനിക്ക് വേണ്ട. മമ്മിക്ക് അറിയാലോ, ഞാൻ കുറെ 10-20 വർഷമായി ഞാൻ ചുമക്കാൻ തുടങ്ങിയിട്ട്. ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല.
അതൊക്കെ എന്താ കേട്ടിട്ട് എന്താ അനങ്ങായിരിക്കുന്നു?
ഓ അങ്ങ് ശരിയാക്കണോ അങ്ങ് ഇരിക്കുന്ന നോക്കങ്ങ്.
എന്താ പറഞ്ഞിട്ട് ഒരൊറ്റ അക്ഷരം മുട്ടുന്നോക്ക്. ഏ
ഈ മിന്നെ ഇങ്ങനെ അഴിച്ചു വെക്കാനുള്ളതല്ല കേട്ടോ.
ആ ആ അല്ല, കെട്ടിക്കാൻ അടുത്ത്
ജീവിതകാലം മൊത്തം നിന്റെ കഴുത്തേ കിടക്കേണ്ടതാ കേട്ടോ.
എന്തോത്തിനാ എനിക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ വേണ്ട.
എടാ, അത് നീ അവിടെ കാര്യങ്ങളും ഇവിടെ നോക്കണ്ടായോ?
ആ, എനിക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ വേണ്ട.
മിന്നും കെട്ടിക്കൊണ്ട് നടന്നാൽ മതിയോ? എടാ
മമ്മി മമ്മിയുടെ മോടെ സൈഡേ പറയും, അത് അങ്ങനെ സ്വാഭാവികമാണ്.
എടാ, അവക്കുള്ള കാര്യങ്ങളല്ലേ അവൾ പറയുന്നത്.
ആ, അമ്മ അമ്മ മോടെ സൈഡ് പറയും.
എന്റെ വീട്ടിൽ ഇരുന്നോണ്ട് ഇങ്ങനെ കാണാൻ ചെലച്ച ശരിയാക്കി ഞാൻ കേട്ടല്ലോ.
ആ,
ഞാൻ ശരിയാക്കി, എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്.
നീ കൊല്ലാനും പറിക്കാനും പോകാതെ കാലെ പിടിച്ച് വലിച്ച് താഴോട്ടിടും.
ആ ആ അതാ അതാ ചെയ്യണ്ടേ അമ്മേ, അതാ ചെയ്യണ്ടേ.
ചുമ്മാ തിന്നാൻ വെച്ച് കുത്തിയിരിക്കും. ചുമ്മാതെ കുത്തിയിരിക്കുക തിന്നാൻ വെച്ച്.
ആ
ഞാനല്ലാതെ ആരും ഈ വീട്ടിൽ ഇങ്ങനെ ഒന്നും പട്ടിയെ പോലെ കിടക്കത്തതും ഇല്ല
ആ
ആ, അതാ ശരിയാ.
കേട്ടോ.
നീയേ ഇങ്ങനെ കിടക്കും.
ആ,
അതെ, കിട്ടുന്ന ശമ്പളമല്ല ആർക്കൊണ്ടേ കൊടുക്കുക അമ്മേ?
കാരണം എന്താണെന്ന് അറിയാമോ നിനക്ക്? തിന്നാൻ അല്ല, തിന്നാൻ കോളുണ്ട്, തിന്നാൻ കോളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ.
അവിടെ ആരാണ്ടുണ്ട് അമ്മേ?
അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കത്തില്ല.
ഉള്ള ശമ്പളം മൊത്തം.
കേട്ടോണ്ട്
അയ്യോ എന്തൊരു പാവം. ഓ ഓ
ഞാനേ ഈ ഇവൻ ഇങ്ങനെയുള്ളവനാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഓ കണ്ടയ്യോ ഇരിക്കുന്ന കണ്ടില്ലേ പാവം.
വെറും കിഴങ്ങനായിപ്പോയി. ആ
ആക്ഷേപം പറയുന്നതിന് പരിധി വേണം കേട്ടല്ലോ.
എന്തോ ആശയമാ പറഞ്ഞേ, എന്തോ ആശയം, കൊല്ലും ഞാൻ കേട്ടല്ലോ.
അമ്മയും അമ്മയും മോളും കൂടെ നിന്നുകൊണ്ട് സഹിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം സഹിക്കുന്നുണ്ട്.
ആ 10-20 വയസ്സുള്ളൊരു കൊച്ചെനിക്കുണ്ട് കേട്ടല്ലോ. ആ കൊച്ചുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇത്രയും നാൾ സഹിച്ചത്.
10-20 വയസ്സുള്ള ഒരു കൊച്ചുണ്ടായിട്ടാണ് നീ ഈ താലി വലിച്ചു ഊരി കളഞ്ഞിട്ട് പോകുന്നത്.
ആന്ന് അതിനെ പഠിപ്പിക്കാനുള്ള പണം എന്ത് ചെയ്യും?
എടാ, അത് നീ അവിടെ കടം വീട്ടിൽ കൂടെ.
കൊച്ചു മാത്രം പോരാ, അതിനെ പഠിപ്പിക്കാനുള്ള പണം എന്ത് ചെയ്യും?
എടാ എടാ, നീ അവിടെ കടം വീട്ടിൽ കൂടെ. അവിടെ
എന്റെ വീട്ടിലെ സ്വത്തുക്കൾ മൊത്തം വിൽക്കണം. ഇവിടെ ഉള്ള ഇനി ഒന്നുമില്ല വിൽക്കാൻ.
അവൾക്ക് വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ 24 മണിക്കൂർ ഫോണും എടുത്തോണ്ട് പോയിരിക്കുന്നതിന് അമ്മയ്ക്കൊന്നും പറയില്ല.
ആ വിഷയം മാറ്റി, വിഷയം മാറ്റി.
സ്വന്തം മോള് എന്ത് കാണിച്ചാലും ഒന്നുമില്ല.
നിങ്ങൾ ഫോൺ ചെയ്യത്തില്ലയോ?
അവൾ ആരെയൊക്കെ സൊള്ളുന്നേ?
നിങ്ങൾ ഫോൺ ചെയ്യത്തില്ലേ?
അവൾ ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ജോലി സ്ഥലത്ത് അവിടെ പറയുന്ന കേൾക്കണം.
ആ
അവൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് കണ്ട ആണുങ്ങളെ വിളിക്കാനേ അവൾക്ക് നേരമുള്ളൂ.
ആ പിന്നെ അത് അയ്യായിരമാരങ്ങനെ പറയുന്നേ?
അതിനൊന്നും കുഴപ്പമില്ല.
അതിപ്പോൾ ആണുങ്ങളാന്നാര് പറയുന്നു?
ആരങ്ങനെ പറയുന്നേ പറ.
ആണുങ്ങളാന്നാര് പറയുന്നു? അവിടെ കൂടെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോ?
അതെല്ലാം സൈഡ് പറഞ്ഞോ, മോടെ സൈഡ് പറഞ്ഞോണോ?
ആ
എടാ, ഒരു ഫോൺ, ആ ഫോണിൻ്റെ കാര്യം ആരും പറയണ്ട.
ഇവിടെ വന്ന് നമ്മൾ പെണ്ണുമ്പിള്ള വീട്ടിൽ വന്ന് പട്ടിയെ പോലെ കിടക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് മോക്ക് സുഖമാണ്.
എൻ്റെ എടാ എടാ,
എന്താ എന്താ നിങ്ങളുടെ വീട്ടിൽ കിടക്കാഞ്ഞേ? നിങ്ങളുടെ വീട്ടിൽ എന്ത് സ്ഥലമില്ലയോ? ആരാണ്ട് പറഞ്ഞോ ഇങ്ങോട്ട് വന്നിക്കാൻ? കല്യാണത്തിന് മുന്നേ ഇതൊക്കെ വാക്ക് പറഞ്ഞായിരുന്നല്ലോ. ഞാൻ ഒറ്റ മോളേ ഉള്ളൂ. അപ്പൊ ഇവിടെ വന്ന് താമസിക്കണമെന്ന് കല്യാണത്തിന് മുന്നേ പറഞ്ഞ അന്നേരം കണ്ണ് മഞ്ഞളിച്ചു പോയോ? അന്നേരം കണ്ണ് മഞ്ഞളിച്ചു പോയോ?
എന്താ പറഞ്ഞാലും എന്തുവാ, എന്താ പറഞ്ഞാലും ഇത് കേട്ടോണ്ടിരിക്കുക.
ഓ ശരി.
കേട്ടോണ്ടിരിക്കുക.
അങ്ങ്
അല്ലാതെ കണ്ട ഇനി യാതൊരു മാറ്റവും ഇല്ല.
പാവം, അയ്യോ പാവം, വലിച്ചിട്ട ഇത് താഴെ വലിച്ചിട്ട അവിടെ കിടക്കും.
അതൊക്കെയാണ് നിന്റെയൊക്കെ അഹങ്കാരം കേട്ടോ.
ആന്ന്. ആ ഓ അയ്യോ, ഇങ്ങനെ ഒരു ഭർത്താവിനെ ഈ ലോകത്തെ ആർക്കും കിട്ടത്തില്ല.
വന്ന് കിടന്നു പോയി, ചാവുന്നിടം വരെ ഇങ്ങനെ കിടന്നേ, ചാവുന്നിടം വരെയും കിടന്നേ പറ്റൂ. ആ
കിടക്കണ്ട, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. എന്റെ വീട്ടിൽ ഇങ്ങനെ കിടക്കാൻ പാടില്ല. എനിക്ക് പൈസയും തരത്തില്ല, എനിക്കൊന്നും തരത്തുമില്ല.
നീ അവരെ കടം വീട്ടിക്കൂടെ
പിന്നെ പലചരക്ക് സാധനമില്ലേ നുള്ളിപ്പറിച്ച് കളയാൻ.
അവിടെ
പിന്നെ
അതുകൊണ്ട്
അവിടെ
നീ ചിലപ്പോൾ ഇത് ഊരി വെക്കുമായിരിക്കും, എന്നെ ഇവിടുന്ന് ഇറക്കി വിടണമെന്ന് ചേച്ചി പാടാ.
ആ
ആ ആരുടെ വീടാണെങ്കിൽ ഇത് എൻ്റെ, ഞാൻ പറഞ്ഞു ഞാൻ താമസിക്കുന്നത് എൻ്റെ ഭാര്യയുടെ മക്കളെയും കൂടെ ഞാൻ താമസിക്കുന്നത്.
എന്താ എന്റെ വീടാ ഇത്, ഇത് എന്റെ വീടാണ്.
ആരും ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും
എനിക്ക് ഭാര്യയുടെ അവകാശം ഇനി വേണ്ട.
അതാ ഭാര്യയും മക്കളും ഉണ്ടെന്ന് നീ പറയുന്നല്ലോ,
ആ
ആ
അവർക്കത് ചിലവിനോട് അന്വേഷിച്ചു കൊടുവേ. നീ കിട്ടുന്നതെല്ലാം അങ്ങോട്ടും ദൂർത്തടിച്ച് കളയാതെ കിട്ടുന്ന കൊച്ചുങ്ങൾക്ക് പഠിക്കാൻ കൊടുക്കും.
അല്ല, കിഴങ്ങ ഇങ്ങനെ ഇരിക്കുവോ അങ്ങ്?
കിഴങ്ങനാന്ന് അറിഞ്ഞില്ലായിരുന്നോ?
ആ അറിഞ്ഞില്ലായിരുന്നു.
എടാ അറിഞ്ഞില്ല, ഇങ്ങനെയാണെന്ന് അറിഞ്ഞില്ലല്ലോ. നമ്മൾ തുന്നിച്ചു നോക്കാൻ പറ്റത്തില്ലല്ലോ. ആ കൊച്ചു ചെറുക്കന് പഠിക്കണുണ്ട്, കൊച്ചിനെ പഠിപ്പിക്കണം, ഇതെല്ലാ കാര്യങ്ങളും ഉണ്ട്.
അല്ല, അവനെ ഒന്നും പഠിപ്പിക്കണ്ട, അവിടുത്തെ എല്ലാം സേഫ്.
പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം.
നമ്മുടെ വീട്ടിലെ എല്ലാം കളയണം.
ഇതൊന്നും ചെയ്യാതെ നിനക്ക് കിട്ടുന്നതെല്ലാം നീ കൊണ്ടുവന്ന് ചിലവാക്കി കളഞ്ഞാൽ പറ്റി ഇങ്ങനെ കുത്തിയിരുന്നാലും അങ്ങനെ. അതോടെ
അവക്കുള്ള മനസ്സിൽ വേറെ ഏതാണ്ട് ആണുങ്ങളുണ്ട്, അതുകൊണ്ടാ അവക്ക്.
ആ ആണ്, അതിനെന്തോ അയാളുണ്ടെ കേസ് വിട്, അയാളുണ്ടെ കേസ് വിട്.
അതുകൊണ്ടാ ഇപ്പൊ ഈ താലിയും പറിച്ച് അവക്ക് അവക്ക്
എനിക്കുണ്ട്, എന്താ ഇയാളുണ്ടെ കേസ് വിട്.
ജയിക്കാൻ വേണ്ടി അങ്ങനെ പറയാതെ, ജയിക്കാൻ വേണ്ടി അങ്ങനെ പറയാതെ.
ആ ഉണ്ടമ്മേ ഉണ്ട്. എന്തോത്തിനാ ഇങ്ങനെയുള്ള ഒരാളിനെ ചുമക്കുന്നേ? പോയി കേസ് വിട്.
അതാ താലി പറിച്ച് കളഞ്ഞേ.
ആ ആണ്.
ആ
ഇപ്പൊ എന്താ വേണം? എനിക്ക് ഇങ്ങനെ ഭർത്താവിനെ വേണ്ട. ഞാൻ പറഞ്ഞില്ലേ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം.
ഞാൻ ഇറങ്ങത്തില്ല.
ആ വേണ്ട, അവിടെ കിടന്നോ. ഞാൻ പോലീസിനെ വിളിച്ച് വലിച്ചെടുത്ത് ഞാൻ എടുത്ത് കളയും.
ഒരു പോലീസും വരത്തില്ല, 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 ഒരു പോലീസും വരത്തില്ല.
ഞാൻ നോക്കിക്കോ. എന്താ വരാത്തെ, എന്താ വരാത്തെ? ശരിയാക്കും കേട്ടല്ലോ. ആ നാണോ മാനോ ഇല്ലാത്തവേ.
ആ ഞാൻ ഇറങ്ങത്തതും ഇല്ല. ആ ആ
ഇറങ്ങുന്നില്ല, കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നോ.
ഞാൻ ഇറങ്ങത്തില്ല.
ആ
ആ എനിക്കിനി അങ്ങനെ വേറെ ജീവിതം വേണ്ടാതാനും.
എന്തൊരു കഷ്ടമായി പോയി ദൈവമേ ഇത്.
എന്തോ
എനിക്ക് അങ്ങനെ ഒരു ജീവിതം ഇനി വേണ്ടാതാനും.
സന്തോഷം
എങ്ങനൊരു ജീവിതം ഇവിടെ?
എനിക്ക് ഞാൻ ഇവിടെ തന്നെ കാണും.
എന്താ ഇത് എന്റെ വീടാ ഇത്.
അങ്ങനെ എനിക്ക് ഇവിടെ തന്നെ കാണുമെന്ന് പറഞ്ഞ പോരാ, ചിലവിനൂടെ കൊടുക്കണം.
ആ
പിള്ളേരെ പഠിപ്പിക്കണ്ടേ?
അമ്മി മോടെ സൈഡേ നിൽക്കും, അതെനിക്കറിയാം.
സൈഡിൽ നിൽക്കുന്നവരെയല്ല, നീ ചിന്തിച്ചു നോക്ക്. കൊച്ചുങ്ങളെ എങ്ങനെ പഠിപ്പിക്കണം? നിൻ്റെ മക്കളല്ലയോ? ആന്നോ?
ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ, താലിയും
ആ
അയ്യോ, കുടുംബം മാത്രം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
പറിച്ചു കളഞ്ഞിട്ട് കൊണ്ടാക്കുക.
കുടുംബം ഈ താലി ഇട്ടോണ്ട് കിടന്ന എല്ലാം ആവും. കുടുംബം ഈ താലി, ഇതിനി എനിക്കിനി ഈ ഒരു സാധനം വേണ്ട. ഇങ്ങനെ ഭർത്താവിനെ എനിക്ക് വേണ്ട. ഞാൻ എന്നോട് മിണ്ടാനും വരരുത്.
ഞാനിപ്പം പോകുന്നു പറഞ്ഞ് നീ കച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കയ്യിരുന്നാൽ മതി.
എന്ന് പറഞ്ഞാൽ നീ ചിന്തിച്ചു നോക്ക്. അവൾ പറയുന്നത് ശരിയല്ലയോ? അവൾക്ക് ഇപ്പോൾ കടങ്ങളുണ്ട്.
അപ്പം അമ്മി കൂടുതൽ സംസാരിക്കണ്ട കേട്ടോ.
എടാ അവിടെ വസ്തു കൊണ്ടുവന്ന് നീ പണയം വെച്ച് ആ ലേലത്തിൽ
ഒരമ്മയാന്നുള്ള രീതിയിൽ കൂടെ ഒരമ്മയാന്നുള്ള ബഹുമാനം മാക്സിമം തന്നിട്ടുണ്ട്, അതിൽ കൂടുതലൊന്നും പറ്റത്തില്ല.
ആ അവിടെ കടം വീട്ടിക്കൂടെ, അവിടെ വീട്ടിൽ കടം വീട്ടിക്കൂടെ.
വെറുതെ ഇങ്ങനെ നടന്ന് അലക്കണ്ട. അവക്കുള്ള സൈഡ് പറയാനല്ലേ അറിയാവൂ, അവക്കുള്ള സൈഡ് പറയാം, മോടെ സൈഡ് പറയാനല്ലേ അറിയാവൂ, വേറൊന്നും അറിഞ്ഞൂടല്ലോ കേട്ടോ.
എന്റെ വീട്ടിൽ കിടന്നോണ്ട്, എന്റെ വീട്ടിൽ കിടന്നോണ്ട് ഇങ്ങനെ കൈ ചൂണ്ടി എന്റെ അമ്മയുടെ സംസാരിക്കില്ല കേട്ടല്ലോ. എന്റെ വീട്ടിൽ കിടന്നോണ്ട് കൈ ചൂണ്ടി എന്റെ അമ്മയോട് സംസാരിക്കുന്നു.
ഉള്ള കാര്യം പറഞ്ഞു.
അവിടെ വരെ ആയില്ല, അവിടെ വരെ ആയില്ല. നിങ്ങൾ ശരി, അവർക്ക് ഞാൻ കൊന്നു തുടങ്ങി കേട്ടല്ലോ. കൈ ചൂണ്ടി സംസാരിക്കുന്നു. ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടില്.
എന്തോ പറഞ്ഞാലും അനക്കമില്ല. പിന്നെ എന്തോ പറയാനാ?
അയ്യോ പാവമാ, എല്ലാരും പറയണ്ടേ പാവമാന്ന്.
എന്തോ പറഞ്ഞാലും അനങ്ങത്തില്ല.
അങ്ങനെ തന്നെ ഞാനായോണ്ടാ നീയൊക്കെ ഈ കിടന്ന് ചവിട്ടിത്തേക്കുന്നേ.
ആ ആന്നാന്നാന്ന് ആന്നാന്ന്.
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലേ മേലുപദ്രവം?
പിന്നെ അതിനിപ്പ എന്തോ വേണം, അതിനിപ്പ എന്തോ വേണം?
ഇന്നും ഇന്നലെ തുടങ്ങിയല്ലേ? ആ ആ ദേഹം മൊത്തം മാന്തി പറിച്ചു വെച്ചേക്കുവാ.
ആന്ന് ആന്ന്. ഇനി ഇനി മോന്തറോ, ഇനി മോന്തറോ, കൊല്ലും ഞാൻ കേട്ടല്ലോ. നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലേ.
കൊന്നാലും ഞാൻ ഇറങ്ങത്തില്ല.
ആ അടങ്ങത്തില്ല, ഇവിടെ കിടന്നോ അങ്ങ്.
ആ
എന്നും എനിക്കൊരു ഭാര്യ ബാധ്യതയായിട്ട്.
അവൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് നാണോ മാനോ ഉണ്ടോ? നീ എന്തിനാ നാണം കെട്ടി ഇങ്ങനെ കുത്തിയിരിക്കുന്നത്? ഇറങ്ങി നിന്റെ ജോലി നോക്കി പോയിന്റ് പാട്ടിന്. ഇങ്ങനെ ഇങ്ങനെ നാണം കെട്ടി കിടക്കരുത്.
നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷേ മോടെ സൈഡിൽ നിൽക്കുക.
എല്ലാ കാര്യങ്ങളും അറിയാം. ആ സൈഡല്ല എടാ, അവള് പറയുന്നതിൽ കാര്യമുണ്ട്.
പക്ഷെ മോള് പോകുന്നതും വരുന്നതും നാട്ടുകാർ പറയുന്നുണ്ട് കേട്ടോ. ഓരോ വണ്ടികളിൽ കയറി പോകുന്നതും ഫോൺ ചെയ്യുന്നതും അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന നിങ്ങളെല്ലാം ഒത്താശയാണ് കേട്ടോ.
ഈ ആവശ്യങ്ങൾ നടത്തുന്ന ആരാ?
നിങ്ങളെല്ലാം ഒത്താശയാണ് കേട്ടോ.
അവളാണോ? ആവശ്യങ്ങൾ നടത്തണമെങ്കിൽ നിനക്ക് കിട്ടുന്ന എല്ലാം കൊണ്ട് ദർബാറടിച്ച് കളയുമല്ലയോ?
ഞാൻ പോയിക്കോളാം, പക്ഷേ നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ഈ മോളെ കൊണ്ട് അനുഭവിക്കും നല്ലതുപോലെ കേട്ടോ.
ആ അനുഭവിക്കൂ.
അങ്ങനെ പെമ്മക്കളുടെ സൈഡ് പറയരുത്, അങ്ങനെ പെമ്മക്കളുടെ സൈഡ് പറയരുത് കേട്ടോ.
നീ ഇറങ്ങിപ്പോ, ചുമ്മാ അവിടെ നലയ്ക്കാതെ. ആ
ആണക്കേടാ.
ആ വന്നോ? ഓഹോ, ബാഗൊക്കെ ആയിട്ടാണല്ലോ. അച്ചു വീട്ടിലെ പുറത്ത് കഴിഞ്ഞോ? എടാ ഇങ്ങനെ ഇരിക്കും അച്ചു വീട്ടിൽ പൊറുക്കാൻ പോയാൽ, മനസ്സിലായോ? ഇങ്ങനെ ഇരിക്കും. ആ പറക്കി കെട്ടിക്കൊണ്ട് പോയാ ഭാര്യ വീട്ടിലോട്ട്. ആ ഇതാ കഴിഞ്ഞു. ബാഗും പറക്കി കെട്ടി ബാഗുമായിട്ട് ഇതാ വന്നേക്കുന്നു.
അവർക്ക് വസ്തു വേണമെന്ന്
ആ വസ്തുവാണെങ്കിൽ ഇവിടുത്തെ ഞാൻ പറയാം, ഇവിടുത്തെ ഒരു വസ്തു കൊടുത്ത് നീ അവിടെ കടം വീട്ടാനോ മറ്റേനെ പോവാണെങ്കിൽ അതോടുകൂടി നിൻ്റെ അധോഗതിയാണ്. നല്ലോണം ഓർത്തോ നീ. അതുകൂടെ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുക്കാം അങ്ങോട്ട്. ഇനി അതിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളൂ. വസ്തു അവിടെ ഉണ്ടാക്കട്ടെ അങ്ങോട്ട്.
പറ്റുന്നതെല്ലാം അബദ്ധമാണ്.
പറ്റുന്ന എല്ലാ അബദ്ധം പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഇങ്ങനൊക്കെ ഇരിക്കും. എല്ലാം കട കയറ്റിയുമ്പോൾ ഇനി ഭർത്താവ് വേണം കടം വീട്ടാൻ.
ഇതുകൊണ്ട്
എന്താ നല്ല കാര്യം അത്. വീട്ടിയോ വീട്ടായിരിക്കുകയോ പൊറുക്കാൻ ചെല്ലിയോ എന്താ വേണേലും ചെയ്തോ, പക്ഷേ ഞങ്ങളെ ഇവിടുത്തെ വസ്തു കൊടുത്തെങ്കിൽ അവരെ കടം വീട്ടാൻ പോകാം ഞാൻ പറഞ്ഞേക്കാം. അതോടുകൂടി നിൻ്റെ കഷ്ടകാലം തുടങ്ങുക. പിന്നെ നീ കണ്ടു ഓർത്തോ നീ എന്തോ ചെയ്യും. ജീവിക്കാൻ പഠിക്കണം ആദ്യമായിട്ട്. എന്തോ പറഞ്ഞാലും ആ വലിയ കൊമ്പയിലെ അന്ന് പറഞ്ഞിട്ട് പോയതാ. എന്നിട്ട് എന്തി ഇപ്പം എന്താ വന്നേക്കുന്നു? എല്ലാം പറക്കി കെട്ടിക്കൊണ്ട് വന്നേക്കുന്നു. അതിന് തള്ളെ തന്നെ ഇട്ടേം വെച്ച് പോയതവനെ. പെറ്റവളെ കിടക്കുന്നതിന് അങ്ങനെയുള്ള ചിന്തയൊന്നും ഇല്ലായിരുന്നു. അത് ഭാര്യ മതിയായിരുന്നു. അപ്പം ഭാര്യ വീട്ടിലെ പുറത്തും കഴിഞ്ഞാൽ വന്നേക്കുന്നു കുമ്പിട്ടുണ്ട്. അങ്ങനെ വരാവൂ, അനുഭവിച്ചു.